ഇത് ഞാൻ ഇരിക്ക ഇരിക്കണം. നീച്ചിക്ക് നീച്ചിക്ക് അതൊക്കെ നിക്ക് നിക്കടി കുഞ്ഞാണിയെ.
ഒന്ന് ഫേസ് ടു ഫേസ് നോക്കിയാ. ഒന്ന് കുട്ടികളെ നോക്കിയാ, കുട്ടികളെ നോക്കിയാ.
എട്ട്.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്താലേ പെട്ടെന്ന്, അതൊക്കെ പിന്നെ പറയാം. ഈ നിൽക്കുന്നുണ്ടില്ലേ വല്യമാരെ തുണിയൊക്കെ എടുത്തിട്ട്, അതാണ് എൻ്റെ അനിയന്. അനിയനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പാൻ്റെ നേരെ അനിയൻ്റെ കുട്ടി, ഇപ്പാൻ്റെ അനിയൻ്റെ കുട്ടി. നേരെ എട്ടര മണി. വീട്ടിലെന്താണ് പെട്ടെന്നില്ലേ? അതെ, ഇന്ന് ഓൻ്റെ നിക്കാഹാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഒരു രാവിലെ തന്നെ നീച്ചു പോല് എന്താ വെച്ചാൽ തറവാട്ടിൽ നിന്നാണ് ഇറങ്ങണത്. അപ്പോൾ ഓൻ്റെ വീട് കാട്ടുണ്ടയാണ്, അതായത് വണ്ടൂർ പോണ അവിടെ കാട്ടുണ്ട. അപ്പം തറവാടായത് ഞങ്ങളത് ഞങ്ങൾ മുക്കട്ട അയ്യാറ് കോയിലാണല്ലോ. അപ്പം ഞങ്ങൾ പഴയ തറവാടാണ്. അപ്പം ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കാൻ അങ്ങോട്ട് പോലും, നമുക്ക് രാവിലെ ഒരുങ്ങിയിട്ട് അവിടെ പോയിട്ട് എല്ലാവരോടും സലാം പറഞ്ഞിട്ട് ഇറങ്ങാറുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ നമ്മളെ വീട്ടിൽ നിന്ന് ഒരുങ്ങുകയാണ്. അപ്പോൾ ഇതിന് ഞാൻ കുട്ടികളൊക്കെ എണീപ്പിച്ചു, മോട്ടി ഞാനും എല്ലാം സെറ്റാക്കി. പിന്നെ ക്യാമറമാൻമാർ ഏകദേശം സമയം എന്താ വെച്ചാൽ ഓല് നേരത്തെ എത്തി, പുതിയാപ്പിള എത്തി. പക്ഷേ ഞങ്ങൾക്കൊരു ചെറിയ അമളി പറ്റി. എന്താ വെച്ചാൽ കുറച്ച് വൈകി, ബ്യൂട്ടീഷ്യൻ എത്താൻ കുറച്ച് വൈകി ഗൈസ്. അങ്ങനെ ഇന്ന് ഓൻ്റെ നിക്കാഹിൻ്റെ ദിവസമാണ്. മാഷാ അല്ലാ, പടച്ച റബ്ബ് രണ്ടു പേർക്കും നല്ല എന്താ പറയുക അവസാനം വരെ സുഖസുന്ദരമായി ജീവിക്കാനുള്ള ഹൈറും ബർക്കത്തും പടച്ചോൻ കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി നമുക്ക് വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ ക്യാമറമാൻമാർ വന്ന വർക്ക് തുടങ്ങി, അവർ ഫോട്ടോ എടുക്കുക. പിന്നെ ഈ സൈഡിൽ നിൽക്കുന്ന ചെക്കനുണ്ടല്ലോ, ഓൻ ഈ പ്രൊമോ വീഡിയോ ഉണ്ടാക്കൂലേ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണുന്നത്, ഈ നോള ഓൻ്റെ ചെങ്ങായിയാണ്. ഒരു കാര്യമില്ലാതെ വെറുതെ ഫോണും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക. കാരണം ഓൻ ആ കളിത്തുണിമ നിൽക്കുകയാണല്ലോ. ഞാൻ പിന്നെ അനിയൻ്റെ നിക്കാഹല്ലേ എന്ന് കരുതിയിട്ട് പുതിയൊരു പോയി ഡ്രസ്സൊക്കെ എടുത്ത് കുട്ടികൾക്ക് കൊടുത്തു കൊടുത്ത് മോൾട്ടിക്ക് കൊടുത്തു കൊടുത്തു. അങ്ങനെ ക്യാമറാമാൻ വെറുതെ ഒക്കെ അല്ലേ, നമ്മളേതായാലും പൈസ കൊടുക്കണ്ടല്ലോ. എന്നാൽ ഇവിടെ വന്നാറിഞ്ഞിട്ട് ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓനെ ഞങ്ങൾ വിളിച്ചപ്പോൾ ഓൻ ഓടി വന്നിട്ട് ഞങ്ങൾക്ക് അൽഹംദുലില്ലാ വേണ്ട ഫോട്ടോസൊക്കെ കൊടുത്തു തന്നു. പല പല പോസിൽ ഇരുന്നിട്ടും കടന്നിട്ടും കവുന്നിട്ടും. ഓനും മടിയില്ലെങ്കിൽ പിന്നെ ഞമ്മക്ക് എന്താ, കാരണം ഫോട്ടോ എടുക്കാൻ രസമാണല്ലോ. കാരണം എന്നല്ലെങ്കിൽ നാളെ കാണാൻ രസമാണ്. അങ്ങനെ നല്ല വൃത്തിയുള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റയിലും പിന്നെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് പിന്നെ ലാസ്റ്റ് കുട്ടികളൊക്കെ തട്ടി മാറ്റി പോ കിടക്ക് പുറത്ത്. പിന്നെ ഞാനും മക്കളുമായി. അങ്ങനെ ഞങ്ങൾ നിക്കാഹ് ഇവിടെ ഇവിടെ ഇനി ഞാൻ എന്ത് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ മോട്ടിനെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ എടുക്കണത് ആ പൊട്ടനാണ്, ആ ചോന്നൊപ്പാൻ കണ്ടില്ലേ, ഓന് ഇടക്കിടക്ക് ഇത് തെറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ ഡയറി ഇന്ന് സ്കൂൾ ലീവാണ്, കാരണം ഇന്നൊരു വ്യാഴാഴ്ചയാണ്. അപ്പം ഓളെ ഫ്രണ്ട്സൊക്കെ അവിടെ യൂണിഫോം ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓളോട് ഞാൻ ഇല്ല, എനിക്ക് കല്യാണം ഉണ്ട് എന്നൊക്കെ പറയണം അങ്ങനെ. അതിൽ ഞാൻ മോൾട്ടിനോട് പറഞ്ഞ്, അല്ല ഗൈസ്, മോൾട്ടിൻ്റെ പുതിയ ഡ്രസ്സ് എങ്ങനെയുണ്ട് നോക്കി, രണ്ട് കൂട്ടെടുത്തേക്കണ് നിക്കാഹായതുകൊണ്ട്. ഏഹ് അങ്ങനെ ഓളും നല്ല അടിപൊളി മേക്കപ്പൊക്കെ ചെയ്ത് നിക്കാഹിന് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം എല്ലാവരും പോണത് തറവാട്ടിൽ നിന്നാണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന, മോൾട്ടിച്ച് തറവാട്ടിൽ പോയിക്കോ, കാരണം ഇവിടെ നിന്ന് ചെക്കന്മാരൊക്കെ വന്നാൽ കൊച്ചുമ്പിളിക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും ഓളെ തറവാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ ഉണ്ട് ഓൻ്റെ വാനരപ്പടകൾ ഓരോന്നോരോന്ന് ഇങ്ങനെ വരുന്നുണ്ട്. വരുന്ന മീൻസ് നമ്മളെ ഭാഷയിൽ വരുന്നുണ്ട്. ഏ അങ്ങനെ ഒരുക്കാനുള്ള ടീംസ് എത്തി. ഇവരെല്ലാം ഇവരാരല്ലോ കേട്ടോ ഒരുക്കുക, ഒരുക്കണ ആൾ മെയിൻ ആൾ ഉറങ്ങുകയാണ്, മൂപ്പര് നീച്ചിട്ടില്ല. പിന്നെ ഇപ്പാൻ്റെ ആപ്പാപ്പാൻ്റെ അമ്മായിമാരൊക്കെ തൊള്ളിയിൽ കേൾക്കണ ഞാനാണ്. കാരണം ഞങ്ങളെ തറവാട് പറഞ്ഞ ഒരു പഴയ ഒരു തറവാടാണ്, ഇപ്പാൻ്റെ ഇമ്മാൻ്റെയും വീട്. അപ്പം അമ്മായിക്കൊരാഗ്രഹം അവിടുന്ന് മുത്തുമ്മ പുതിയാപ്പിള ഇറങ്ങണമെന്ന്. ഇത് പെണ്ണിന് കൊടുക്കാനല്ലേ മുസല്ല, ഖുറാന്, പിന്നെ കയറി വരുമ്പോൾ ബൊക്ക. ഈ അമുക്കാണ് ഓൻ കാട്ടി കൊടുക്കണത് എങ്ങനെ ഒരു പെണ്ണിന് എങ്ങനെ ബൊക്ക കൊടുക്കണമെന്ന്. ഓനാണെങ്കിൽ മറ്റേ പറഞ്ഞാൽ ഈ ചെക്കന് ചെറിയൊരു നാണം കുണുങ്ങിയാണ്, അല്ല നാണം കുണുങ്ങിയെന്നല്ല. അപ്പോൾ ഓല് പിന്നെ എൻ്റെ റിഹേഴ്സൽ കാണിച്ചു കൊടുക്കുകയാണ്, പെണ്ണിന് നമ്മൾ സ്റ്റേജിന്മേൽ കയറിയിട്ട് എങ്ങനെ കൊടുക്കാം, അതിൻ്റെ ഒരു എന്താ പറയുക, അവിടുന്ന് ഒന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം ഏത് കാലാ കുത്തേണ്ടത്, വലത്തേ കാലോ? ഞാൻ പറഞ്ഞു ഇജ്ജ് എന്തെങ്കിലും കുത്തിയാണ്ടെന്ന് ഇരുന്ന് കൊടുക്ക് പൊന്നാര പടപ്പേറിനാണ് ലാസ്റ്റ്. അങ്ങനെ ഇതാണ് നേരം വെഗ്ഗി വരുന്നത്. പത്ത് മണിക്ക് നിക്കാഹിനെത്തണം. ഇവിടുന്ന് ഓ ഒമ്പണിക്കാണ് വരുന്നത്. ഇനി ഇവനെ ഒരുക്കിയിട്ട് ഓൻ്റെ ടച്ചപ്പ് എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യണം, ഫോട്ടോഷൂട്ടും കാര്യങ്ങൾ. അപ്പോത്തിനാണെങ്കിൽ അവിടെ ആ കൊച്ചും വിളി ആ പാപ്പ ഇപ്പിയും വിളിച്ചിട്ട് ഇജ്ജൊന്ന് ഓലൊന്ന് പെട്ടെന്ന് പറഞ്ഞേക്ക്. ഞാൻ പിന്നെ ഈ ചെക്കൻ്റെ നിക്കാഹല്ല, ഇനി പോനെ എങ്ങനെ സങ്കടപ്പെടുത്തുക, ഇനി പോൻ്റെ ഒരു ദിവസം ഇനി ഇപ്പം ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ എനിക്കൊരു അവസരം കിട്ടൂല എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ വല്ല ഒന്നിനും പോയില്ല. ഓൺ സുന്ദരനാകട്ടെ. ഇനി പോലോടൊക്കെ ഞാൻ പറഞ്ഞതാ വരുന്നത്, ഞാനാണെങ്കിൽ പച്ച നോണേ പറയുള്ളൂ. ഞാൻ പറയും ആ ഞങ്ങൾ പുറപ്പെട്ടിക്കണ്, അരമണിക്കൂർ മുന്നേ പുറപ്പെട്ടു, എവിടെ ഇവിടെ മുഖത്ത് പൊട്ടിടണുള്ളൂ ഫൗണ്ടേഷന്. അപ്പം ഞാൻ ഓരോന്നോരോന്നും കഴിയുമ്പോൾ പറയും ആ അത് സൂപ്പറായി, ഇനി മതി മതി. കാരണം എനിക്കുള്ളിൽ ടെൻഷനും ഉണ്ട്. കാരണം നേരം വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉസ്താദ്മാർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിക്കാഹ് പിന്നെ ഞാൻ നടത്തേണ്ടി വരും. ഞാനാണ് വസ്സലാത്തു വസ്സലാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ മേക്കപ്പിലേക്ക് തിരിഞ്ഞു. പിന്നെ ഓരോ ഒപ്പല്ലോലൊക്കെ പിന്നെ തുടങ്ങി മുടി ഹീറ്റിങ്ങും കാര്യങ്ങളും. പിന്നെ അങ്ങനെ വാച്ച് കെട്ടലായി, കോട്ടിടലായി. പെട്ടെന്ന് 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 ഞാൻ തന്നെ ഫാസ്റ്റാക്കണ്. ഞാൻ അങ്ങനെ പെട്ടെന്നടാ നേരായടാ നേരായടാ പോണടാ നോക്കി നേരെ ഒമ്പതേ മുക്കാൽ ക്ലോക്കിലുണ്ടല്ലോ നിങ്ങൾ പത്ത് മണിക്ക് ഞങ്ങൾ അവിടെ എത്താന്ന് പറഞ്ഞതാണ്. ഇനി ഇവിടുന്ന് പോയിട്ട് വേണം തറവാട്ടിൽ അവിടുന്ന് ദോസ്താനെ കൊണ്ട് തോരന്നിട്ടൊക്കെ വേണം. ഇത് നമ്മൾ നമ്മളെ വീട്ടിൽ ഒരുങ്ങാനും ഫോട്ടോഷൂട്ടിനും മാത്രമാണ് ഞങ്ങൾക്ക് പിന്നെ ഓരോട് വരാൻ പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ നല്ല ഇവിടെ ആളില്ലല്ലോ, അപ്പം ഫ്രീ ആയിട്ട് എടുത്ത് പോവാം. കാരണം തറവാട് പിന്നെ പഴയ ഞങ്ങളെ തറവാട് ഏകദേശം ഒരു പത്തമ്പത് കൊല്ലം പഴക്കല്ലേ ഞങ്ങളെ പഴയ തറവാടാണ്. അപ്പം മോൻ്റെ ഒരു ആഗ്രഹം പിന്നെ അമ്മായിൻ്റെ ആഗ്രഹം അവിടെ നിന്ന് ഇറങ്ങാന്നുള്ളത്. ഏഹ് അതുപോലെ വീട് പണി ഇൻഷാ അള്ളാ ഞാൻ അടിപ്പണി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. ആ വീടൊന്നും ഇതിൽ കാണിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം നമ്മൾ അവിടേക്ക് പോകണില്ല. കാരണം നമ്മൾ നേരെ പെണ്ണിൻ്റെ വീട്ടിലേക്കാണ് പോണത്. ഏഹ് അങ്ങനെ പുതിയാപ്പിള ഇങ്ങനെ പല പോസിൽ പല ആംഗിളിൽ അങ്ങനെ നിൽക്കുകയാണ്. അവിടെ മറ്റുള്ളവരൊക്കെ കാത്ത് നിൽക്കുകയാണ്. ലാസ്റ്റ് ഈ ഒരു പോട്ടർക്രോട് പറഞ്ഞ് ഞാൻ എല്ലാവരും അടി പോട്ടെ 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 സ്പീഡ് പോട്ടെ സ്പീഡ് പോട്ടെ ഓലൊക്കെ സ്പീഡ് ഞങ്ങൾ ഞാൻ ബാക്കിൽ നിന്ന് തൊയിച്ച് മറ്റേ പോത്തുകളെ കൊണ്ടുവന്നു അടി പോട്ടെ പോട്ടെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ അവിടെ പോയാൽ നല്ല ഫ്രെയിം കിട്ടിക്കൊള്ളുന്നില്ല, കാരണം തറവാടായി പറ്റിയ അറ്റ്മോസ്ഫിയർ അല്ല. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ നമുക്കൊരു ഫോട്ടോ പാടെ എടുത്തിട്ട് ബിസ്മില്ല പെട്ടെന്ന് തെറിച്ചാറുണ്ട്. അങ്ങനെ എല്ലാ ഓൻ്റെ എല്ലാ ചെക്കന്മാരും, പിന്നെ കുറച്ച് ചെക്കന്മാർ അവിടെയാണ്, പിന്നെ ഇവരൊരുക്കാൻ വേണ്ടി വന്ന ആൾക്കാർ മാത്രം കേട്ടോ. അങ്ങനെ ഗൈസ് ഇനി ഇവിടുന്ന് ഒറ്റ പോക്ക് ഞങ്ങളെ തറവാടിലേക്ക്. അങ്ങനെ മാഷാ അല്ലാ, അത് അമ്മയൊക്കെ സാരിയൊക്കെ എടുത്ത് സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആപ്പാപ്പൻ്റെ പ്രഷറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാ ഈ നിൽക്കണ തൊപ്പിട്ടാട്ടം ചാപ്പാപ്പ നല്ല പ്രഷർ വേണി. അങ്ങനെ വീഡിയോ ഞാനൊന്ന് സ്പീഡാക്കുന്നുണ്ട്, കാരണം എന്താ വെച്ചാൽ പരിപാടി പെട്ടെന്ന് കഴിയണമല്ലോ. പിന്നെ നമ്മളെ പിന്നെ മുട്ടായി പടകളൊക്കെ അവിടെ ഉണ്ട്, കാരണം ഒരുപാട് മുട്ടായും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ധനിക്കുട്ടീനൊക്കെ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാണിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഏഹ് അങ്ങനെ അയ്യേഷ് എല്ലാവരും പറഞ്ഞു നല്ല ഗ്ലാമറായിക്കുള്ള മുത്തുമോന്നൊക്കെ പറഞ്ഞു. ആപ്പാപ്പ ആദ്യം നല്ല ചൂടേനി, ഇപ്പം ആപ്പാപ്പയും. പിന്നെ ഓനെ കണ്ടപ്പം തണുത്ത്, കാരണം ഓനെ ചൊറുക്ക് കൂടി വന്നപ്പോൾ പിന്നെ ഓലൊക്കെ ഒന്ന് റിലാക്സായി. പിന്നെ അമ്മായി ഇവിടെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി കോഫിയൊക്കെ ഉണ്ടാക്കി വെച്ചിനി. അപ്പോത്തിന് നേരം വെക്കി അണ്ടിപ്പരിപ്പ് മുന്തിരി. സംഭവം എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്ത് പെണ്ണുങ്ങൾക്കല്ല ചിലവ്. പടച്ചോനെ ഇത് മുട്ടായി കൊടുക്കാൻ പോകാൻ വേറെ മുട്ടായി വേണം, പിന്നെ എന്താ പറയുക ഇതിന് വേറെ ചിലവ്. പടച്ച റബ്ബ് അതിനുള്ള വർക്കത്തൊക്കെ ഓന് കൊടുക്കട്ടെ, അല്ല അപ്പം എന്താ പറയലേ. അങ്ങനെ ഗൈസ് ഞങ്ങൾ എന്താണ് മോൾട്ടിൻ്റെ കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരുടെ കയ്യിലും പൂവും പൊക്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അധികം വൈകിക്കാതെ ഞങ്ങൾ നേരെ ദുബായിലേക്ക് കടന്നു. കാരണം ഏതൊരു പരിപാടിയിലേക്ക് ഇറങ്ങുമ്പോഴും പടച്ചോനോട് പറഞ്ഞിട്ട് വേണം നമ്മൾ ഇറങ്ങണമെങ്കിൽ. ഞങ്ങൾ നമ്മളെ അടുത്തുള്ള ഉസ്താദ് തന്നെ, നമ്മളെ വീടിൻ്റെ തൊട്ട് മുപ്പുറത്ത് തൊട്ട് മുന്നിലെ നമ്മളെ നാണി ഉസ്താദ് തന്നെ നമുക്ക് ഇറങ്ങാനുള്ള ദോയം കാര്യങ്ങളൊക്കെ അതൊക്കെ പെട്ടെന്ന് ഉസ്താദ് അടിച്ചു വിട്ടു. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി ഒരുങ്ങിക്കുകയാണ്. ഇതിൻ്റെ പെങ്ങളെ കുട്ടിയാട്ടോ, ആ പാപ്പാൻ്റെ അപ്പപ്പാൻ്റെ മകളെ കുട്ടി. ഓള് നല്ല ആള്, ഭയങ്കര സ്മാർട്ടാണ് അവള്. അങ്ങനെ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. പെട്ടെന്ന് കയറി അമ്മായിനോടൊക്കെ യാത്ര പറഞ്ഞു. ഉമ്മാക്കൊരു ചെറിയ നൈസായിട്ടൊരു ഉമ്മയും കൊടുത്ത്. ഏഹ് അങ്ങനെ എല്ലാവരും തൊള്ള എല്ലാവരും ഇങ്ങനെ ഉമ്മ കിട്ടും കഴിഞ്ഞ് നിൽക്കണ ഉമ്മ കിട്ടിയാ അമ്മായി ചെറുങ്ങനെ ഒന്ന് കരയുണ്ടില്ലേ, നല്ല പൊട്ടിക്കരയണില്ല, പക്ഷെ ഉള്ളിലൊന്നും വിങ്ങി. അങ്ങനെ ഇപ്പാനോടും ഇതാ ഇതാണ് എൻ്റെ ആപ്പാപ്പ കേട്ടോ ഗൈസ്. ആ ആപ്പാപ്പാനോടും ഇവിടെ സലാം പറഞ്ഞിട്ട് പോലെ ഇറങ്ങുകയാണ്. ഇനി മാഷാ അല്ലാ നമുക്ക് ഇനി നേരം കളയാനില്ല, കാരണം ഉസ്താദുമാരവിടെ വയലൻ്റ് ആവും, നിക്കാഹല്ലേ പെട്ടെന്ന് എത്തണ്ടേ. അങ്ങനെ പോകാനുള്ള വണ്ടി റിവേഴ്സ് എടുത്ത് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. കാരണം നമ്മളത് ചെറിയൊരു പഞ്ചായത്ത് റോഡാണെങ്കിൽ പോലും പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനൊക്കെ വണ്ടി കണ്ടമാനം വന്നുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ നമുക്ക് ഇനി അവിടുന്ന് ആക്കാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മാഷാ അല്ലാ നല്ല ചുറുക്കിൽ ചെക്കൻ കാറിലേക്ക് കയറുകയാണ്. കാറിലേക്ക് കയറി എല്ലാവരും യാത്രയാക്കി. ഞങ്ങളും ഒരു വണ്ടിക്ക് കുത്തി നിറച്ച് മറ്റേ പോത്തുകളെ ഇറക്കാൻ കൊണ്ടുപോണ മാതിരിയാണ്. ബാക്കിൽ അഞ്ചെണ്ണം, മുന്നിൽ ഞങ്ങളും. അങ്ങനെ പോലീസുകാർ കണ്ട പണി കിട്ടും. അങ്ങനെ ഞങ്ങളും മാഷാ അല്ലാ അങ്ങനെ കുറേ കോമഡിയൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പോഴാണ് നമ്മൾ നിലമ്പൂർ പാട്ടിലെ ചില കാർണിവലിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടത്. കാരണം ഇവരൊക്കെ ഇപ്പോൾ കാണുകയാണ് വേക്കത്തോലൊക്കെ. അപ്പം മാഷാ അല്ലാ പരിപാടി തുടങ്ങിയിരിക്കണ്. ഇപ്പം തിരക്കാകണതിന് മുന്നേ ഇനി കുട്ടികളെയും ഇവരൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവരണം. ആ അതൊന്നല്ല നമ്മളെ വിഷയം. നമുക്കിപ്പോൾ എന്താ വേണ്ടത്, പത്ത് മണിക്ക് എത്തേണ്ട കൊടുത്ത് നമ്മൾ പതിനൊന്ന് മണിക്കാണ് എത്തിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെക്കൻ്റെ പള്ളിക്കെത്തി. ഈ പള്ളീൻ്റെ ഇത് ഇതല്ല കേട്ടോ വീട്, വീട് കുറച്ച് താഴത്താണ്, പക്ഷേ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ അവിടെ ആ താഴത്തുള്ള റോഡിന് തിരിഞ്ഞാൽ എത്തും. പക്ഷെ ആ പാപ്പ പ്രഷറിലാണ് ഗൈസ്.
നേരം വൈകി. അപ്പം ഞാൻ പറഞ്ഞു വിഷയാക്കണ്ട, പോട്ടെ, നമ്മളെ കുട്ടികളെല്ലാം എത്തി പറഞ്ഞിട്ട്. അങ്ങനെ പുതിയാപ്പിള നല്ല ഓടി കാറിൽ നേരം പതിനൊന്ന് മണിയായപ്പോത്തിന് കുഴപ്പമില്ല. കാരണം ഏതൊരു പരിപാടി ആയാലും കുറച്ച് വൈകും, വൈകാത്ത പരിപാടിയൊന്നുമില്ല. അത് പ്രത്യേകിച്ച് നിക്കാഹ് സൽക്കാരൊക്കെ. ഏ കാരണം ഒരാളെത്തിക്കിട്ടണല്ലേ നമുക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. എല്ലാവരും പാടെ നമുക്കിപ്പം ഒരേ മാതിരി പറ്റില്ലല്ലോ. അതിൽ പിന്നെ പറഞ്ഞ് ഇനി ഫോട്ടോ എടുക്കലൊക്കെ പിന്നെ ആക്കാം, പെട്ടെന്ന് പോവുക പറഞ്ഞ്. ഇവിടുത്തെ പള്ളി എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആട്ടോ. ക്യാമറ അവിടെ ഉപയോഗിക്കാൻ പാടില്ലെന്ന് അവിടെ എഴുതി വെച്ചിരിക്കണ്. പഴയ പള്ളിയാണ്, എന്നാലും അവിടെ ജുമയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ നൈസായിട്ട് ചെറിയൊരു വീഡിയോ എടുത്തു. കാരണം പിന്നെ ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ സർവ്വസാധാരണം. പക്ഷെ പക്കാതാക്കി എടുത്തില്ല. നിക്കാഹിൻ്റെ ചെറിയൊരു ഭാഗം എന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കാരണം നമ്മളമ്മമാരൊന്നും പള്ളിനുള്ളിൽ നടക്കണ കാണില്ലല്ലോ, ഓൽക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് എടുത്തിട്ട്. ഈ തൊണ്ട വരുത്തായിട്ട്. കാരണം ഒന്നാമത് ഈ ക്ലൈമറ്റ് മാറിയിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചെക്കൻ ബാപ്പാക്ക് കൈ എടുത്തോണ്ട് പറയുകയാണ്, നിങ്ങളെ മകളെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാന്ന്. അപ്പോൾ തന്നെ ഞാനും എൻ്റെ ഗ്യാങ്ങും എന്താട്ടി പുറത്തിറങ്ങിയാണ് ഇങ്ങനെ ഷൂവൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റായി നിന്നത്. പള്ളിൻ്റെ ഒരു സൈഡാട്ടോ ഗൈസ്. അങ്ങനെ എൻ്റെ കാറിൻ്റെ ബാക്കിലുണ്ട് ഒരു ഒരു കുട്ടികൾക്ക് കൊടുക്കാനുള്ള മുട്ടായി ഫുൾ സെറ്റാക്കിയിട്ട് വെച്ചേക്കണ്. ഇനിയും മോൾട്ടി ആണെങ്കിൽ മോൾട്ടി ശരിക്കും കുടുങ്ങിക്കണ്. കാരണം രണ്ട് കുട്ടികളെയും കൊണ്ട് എവിടേക്ക് പോയാലും മോൾട്ടിക്ക് എപ്പോഴും ഇടങ്ങേറുണ്ടാവുള്ളൂ. കാരണം ഈ കുട്ടി അടങ്ങി നിൽക്കൂല. അങ്ങനെ ഞങ്ങൾ പൂവും കൊട്ടകളും എല്ലാം എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇനി പോകണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വയറ് അതായത് വിശന്നിട്ട് പറ്റപ്പെടുത്തം വിട്ടിക്കണം. അപ്പോഴാണ് ബൊക്ക കൈപ്പെട്ടത്. അപ്പോൾ ഞാൻ എന്താട്ടി ബൊക്ക എടുത്താണ്ട് പുതിയാപ്പിള കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഇതിലുണ്ട് ഇത് എൻ്റെ സുഹൃത്താണ് റിയാസ്. ഓനാ ബൊക്കയും വാങ്ങിയാണ്ട് പിന്നെ അങ്ങനെ അങ്ങനെ ആപ്പാപ്പ അവിടുന്ന് ഓന് മഹറും തും കാര്യങ്ങളും കൈമാറിയിട്ട് ചെക്കനെ കാറിലേക്ക് കയറ്റിയിട്ട് നമ്മൾ നേരെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും. കാരണം വിശന്ന് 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 വലഞ്ഞിക്കണ് എല്ലാവരും. കാരണം ഉച്ചക്ക് പത്ത് മണിക്ക് നിക്കാഹ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും രാവിലെ കഴിക്കാതെ പോകും. അതെന്തിനാ? മനസ്സ് നിറഞ്ഞൊന്ന് കഴിക്കാൻ. പക്ഷേ ഗ്യാസ് കയറി കയറി ലാസ്റ്റ് ആർക്കൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഇത് നിങ്ങൾ മറ്റേ വെള്ളപ്പൊക്കത്തിൽ നിൽക്കണ മാതിരി നിൽക്കണം. കാരണം പുതിയാപ്പിള പോയാലുള്ളൂ ഈ പടക്കാണ്ട് പോകാൻ പറ്റുള്ളൂ. ഏ കുറേ ഉണ്ട് ഏതായാലും. കാരണം രണ്ട് കൂട്ടരും പാടെ വന്ന് അവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണം. അപ്പം ഇനി പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെല്ലാവരും തോയിച്ച് തോയിച്ച് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ നമ്മൾ പുതിയാപ്പിളൻ്റെ കാറ് ഓലെ വീട്ടിലേക്ക് മാത്രം, ബാക്കിയുള്ള എല്ലാവരുടെ കാറവിടെ നിർത്തിയേക്കാണ്. കാരണം ഒരു ഒരു പത്തോ മുപ്പതോ മീറ്റർ നടക്കാനുള്ളൂ. ആ കാണുന്ന തന്നെയാണ് വീട്. ആണ് നമ്മൾ ഇറങ്ങി കയറ്റം അവിടെ ഇവിടെ താഴെ നല്ല രണ്ട് മൂന്ന് ക്യാമറാമാൻമാരും എല്ലാവിധ പോസും അവർ ഒപ്പിയെടുത്തോളും. ഓഹ് പറഞ്ഞ് പറഞ്ഞ് സംഭവം പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ അല്ല പത്ത് പതിനൊന്ന് മിനിറ്റ് ആയപ്പോൾ തന്നെ തൊണ്ടിൽ എന്തൊക്കെയേ കുടുങ്ങി. ഏതൊരു കല്യാണമായാലും അല്ലേ, എൻ്റെ കല്യാണത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിനി. പക്ഷേ ഇത്ര സെറ്റപ്പ് ഒന്നുമില്ല. കാരണം ഇപ്പോഴാണ് കല്യാണത്തിൻ്റെയൊക്കെ ട്രെൻഡ് മാറിയത്. ആറ് കൊല്ലം മുന്നേ ഇങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇപ്പോഴൊക്കെയാണ് ഞാൻ പറഞ്ഞില്ല, ഒരു കല്യാണം ഉണ്ടെങ്കിൽ ഞാൻ പടച്ചോനെ കാറിൻ്റെ റൂഫിൻ്റെ കൂടെ ഒക്കെയാണ് ഫോട്ടോ എടുക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഫോട്ടോ കണ്ടപ്പോൾ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. കാരണം മിഠായി പിടിച്ച് കുറേ ടീം ഇവൻ കയറിയിട്ട് വേണം ഇതൊന്ന് വരി വരിയായിട്ട് പെണ്ണിന് കൊടുക്കാന്നുള്ളത്. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ടില്ലല്ലോ, കാരണം ഉസ്താദിന് അല്ല കൈ കൊടുത്തിട്ടില്ലുള്ളൂ. പിന്നെ അല്ല സോറി ഉസ്താദിന് മറ്റേ പള്ളിക്ക് പോയി ഒപ്പിട്ടെടുത്തുള്ളൂ. ഇനി പെണ്ണിൻ്റെ കഴുത്തിൽ മഹറിടണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിർത്തിയിട്ട് ചെക്കനെ ഞാൻ കാറിന്ന് ഇറക്കുകയാണ് ഗൈസ്. കാറിന്ന് ഇറക്കാൻ പറ്റണമെങ്കിൽ ക്യാമറ സ്റ്റില്ലായതുകൊണ്ട് വീഡിയോ ആണെങ്കിൽ പെട്ടെന്ന് ഇറക്കുക. കാരണം സ്റ്റില്ലാകുമ്പോൾ ഓല് പറയുമ്പോൾ ഇങ്ങനെ ഇറങ്ങണം നിൽക്കണം എന്നൊക്കെ അല്ലേ. കാരണം നമ്മൾ പൈസ കൊടുത്ത് കൊണ്ടുവരുന്ന ക്യാമറാമാൻമാരല്ല, അപ്പോൾ ഓലെ കൊണ്ട് പണിയെടുപ്പിക്കൽ നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ. അങ്ങനെ എൻ്റെ പെങ്ങന്മാരും അമ്മായിമാരും പെണ്ണുങ്ങളും ഉമ്മമാരും പിന്നെ ഓൻ്റെ ബാക്കിയും പിന്നെ ഓൻ്റെ അമ്മാൻ്റെ അവിടുത്തെ ബാക്കി എല്ലാവരും പാടെ കൂടിയിട്ട് അതിൻ്റെ അടിയിൽ കൂടെ തേറിക്കുട്ടിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാതെ കരുതി. ഓ എൻ്റെ അമ്മ, ഗ്യാസ് കയറി ഗ്യാസ് കയറി. അങ്ങനെ ഞങ്ങൾ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ബൊക്കയും മിഠായിയും എല്ലാമായിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ പോവാണ്. മന്ദം മന്ദം കയറുകയാണ്. അമ്മായി മുസല്ലിം ഖുറാനാ പിടിച്ചിരിക്കണല്ലേ. ഏ അങ്ങനെ മോൾ ടീം ഇതാ ഉമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ് ബാക്കിൽ. പിന്നെ ഡ്രസ്സുകളുമായി എൻ്റെ കുഞ്ഞാമ്മ അമ്മായിക്കാണ് ഡ്രസ്സ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇതാ ഇവരൊക്കെ സംഭവം വിശന്ന് നിൽക്കുകയാണ്. അങ്ങനെ കയറി വരുന്നവർക്ക് കുടിക്കാനായി അവർ മുന്തിരി ജ്യൂസ് പിന്നെന്തൊക്കെയാണ്. അപ്പോൾ കുറച്ച് തണുപ്പാണ് പറഞ്ഞപ്പോൾ ഞാൻ കഴിച്ചില്ല. ഞാൻ ചെക്കന്മാരാണ് കഴിച്ചോടാ, വലിയ തണുപ്പില്ല. പക്ഷേ എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. കാരണം ഓൾറെഡി ഈ സൗദിയിൽ നിന്ന് വന്നതും കൂടെ അവിടുത്തെ പ്രശ്നം പാടായിട്ട് എനിക്കിത് ഇപ്പോഴും മാറണില്ല. അപ്പം ഞാൻ ഇനി കരുതി ഇനി എന്തായാലും തണുത്തവെള്ളം വേണ്ട. വന്നോലൊക്കെ കുടിക്കലായി, ചെക്കനവിടെ ഇരിക്കലായി. പിന്നെ ഇനി ഓളെ കൊണ്ടുവരുന്ന സംഭവമാണ്. ഇനി ഓളെ സ്റ്റേജിലേക്ക് ഇവൻ കയറി നിന്നാണ്ട് ഇപ്പം പണ്ടത്തെ മാതിരിയല്ലല്ലോ. കാരണം ഓളിങ്ങനെ മുഖം മൂടി ഇങ്ങനെ ഇങ്ങനെ വരും, എന്നിട്ട് നമ്മളിങ്ങനെ പൊന്തിച്ചണം. അതൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡ്. ഏ അങ്ങനെ ഞങ്ങൾ അവിടെ സൊറ പറഞ്ഞിരുന്ന് പെണ്ണിൻ്റെ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കാരണം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു രംഗമാണത്. കാരണം പെണ്ണ് വരുന്നത് കാണാൻ. കാരണം മോന് എങ്ങനത്തെ ഒരു പെണ്ണിനെയാണ് പടച്ചോൻ കൊടുത്തിക്കണമെന്നൊന്നും എല്ലാവരും ഒന്നും അറിയണമല്ലോ. ഏഹ് അല്ലെങ്കിൽ നമുക്കൊന്ന് കാണണമല്ലോ. കാരണം ഞാൻ പെണ്ണിനെ ആദ്യമായിട്ട് കാണുകയാണ്. കാരണം ഞാൻ ഗൾഫിലായ സമയത്താണ് മുട്ടായി എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ പെണ്ണിൻ്റെ പേരാണ് രസം, rushda mol. അതെ, സാര് സമ്മത് സക്കാഫിന്ന് കാത്തിരിപ്പാണേ rushda mol rushda mol rushda mol. അതെ, ഓളെ പേര് കറക്റ്റ് റുഷ്ദ തന്നെയാണ്. അത് ഒരു നിമിത്തം പോലൊക്കെ വന്നിട്ടാണ്. കാരണം ഓള് നാലാളറിയപ്പെടാനും ഫേമസ് ആകാനും പറ്റിയതാണ്. അങ്ങനെ പുതിയാപ്പിള സ്റ്റേജിൽ കയറി ഗൈസ്. എൻ്റെ വർത്താനം കേട്ട് ചിലവർക്ക് ബോറടിക്കുന്നുണ്ടാവും, പക്ഷേ ഇതിങ്ങനെ ശൈലിയാണ് ഗൈസ്. കാരണം ഈ വോയിസ് ഓവർ കൊടുക്കുക ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. അങ്ങനെ സലാമൊക്കെ കൊടുത്തിട്ട് ഓൻ ആ ബൊക്ക എങ്ങനെ കൊടുക്കണം അതൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഇനി ആദ്യം അത് പൊന്തിച്ചണം. കാരണം ഓൻ്റെ ഫസ്റ്റ് നിക്കാഹായതുകൊണ്ട് ഓന് പിന്നെ അഥവാ വല്ലാതെ പെൺകുട്ടികളായിട്ട് വല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം പഠനം കഴിഞ്ഞ് ജസ്റ്റ് നേരെ സൗ എന്നെ ഓൻ ദുബായിൽ വർക്ക് ചെയ്യണം കേട്ടോ, പറയാൻ പറ്റ മറന്ന്. ഓൻ ദുബായിൽ നല്ലൊരു ഗ്രൂപ്പിലാണ്. അങ്ങനെ ഞങ്ങളൊക്കെ പറഞ്ഞ കേട്ടിട്ട് ഓൻ ഒരു സലാമൊക്കെ കൊടുത്ത് അങ്ങനെ എന്തൊക്കെയാ അങ്ങനെ വലിച്ചു കീറുമോ എന്താ കാട്ടണാവോ അടച്ച റബ്ബിനറിയാം. ഏ അല്ല അപ്പം അപ്പം വലിച്ചിടും. ഏ എന്താ കാട്ടണിപ്പത്. അങ്ങനെ പിന്നെ വീണ്ടും കൈ കൊടുത്തു. ഓന് കൈ കൊടുത്ത് മതിയാണില്ല തോന്നുന്നത്. ഞാൻ അങ്ങോട്ട് കൈ കൊടുക്കാൻ തന്നെയല്ലേ കിടക്കണത്. പിന്നെ പിന്നെ കജ്ജിട്ട് കുടുങ്ങും നമ്മൾ ലാസ്റ്റ്. ആ പിന്നെ പോട്ടെ, ഇനി മോട്ടി വീടുണ്ടെങ്കിൽ ചിലപ്പോൾ മോട്ടിക്ക് എന്നോട് ദേഷ്യക്കാറും. അങ്ങനെ ഞങ്ങളെല്ലാവരും മറ്റേ മറ്റേ പൊട്ടന്മാർ നോക്കി നിൽക്കുന്ന പോലെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം ഒരു രസമാണല്ലോ അല്ലേ. കാരണം രണ്ടാൾക്കാരെ പെട്ടെന്ന് ഇങ്ങനെ അറിയാത്ത ഒരാൾ പെട്ടെന്ന് സ്റ്റേജിന്മേൽ കയറി കൈ കൊടുക്കണ്, പിന്നെ ഓളൊരു കുടുംബമായിട്ട് ഒപ്പം ജീവിക്കാൻ പോണ്, അതിന് നമ്മളെല്ലാവരും സാക്ഷിയാവണ്. അങ്ങനെ ബൊക്ക കൊടുക്കൽ ചടങ്ങാണ് ഈ നടക്കാൻ പോണത്. ഓ രാവിലെ തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ ഇനി പാൻ്റ് അങ്ങനെ കീറുമോ എന്നുള്ളൊരു പേടി അവനുണ്ടായിനി, കാരണം ടൈറ്റ് പാൻ്റ് ആയതുകൊണ്ടേ. അങ്ങനെ നല്ല രസമായി അവനോക്ക് നമ്മളെ ബൊക്ക കൈമാറി. കാരണം ഒരു പത്തിരുപത് മിനിറ്റിലെ വോയിസ് ഓവർ ഇങ്ങനെ കൊടുക്കുക ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. പിന്നെ ഇതിൽ കുറേ ആൾക്കാരെ ഇനി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാരണം അത് ഞാൻ കുറച്ച് ആൾക്കാരെ കയ്യിൽ മിഠായി കൊടുക്കണ അങ്ങനത്തെ പോർഷൻ മാത്രമേ ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കാരണം വിശന്ന് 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 ആകെ ഞാൻ പുടുത്തം പൊട്ടിക്കണ് ഗൈസ്. അങ്ങനെ ചെക്കന്മാരെല്ലാവരും എത്തി. ഇതാണ് മഹർ ഗൈസ്. ഒരു മാല, കൈച്ചെയിന്, മോതിരം, ഇതെല്ലാം ഇതിൽ കൈച്ചെയിനൊക്കെ ഓൻ അവിടെ നിന്ന് കൊടുക്കുന്നതാണ്. പിന്നെ മോതിരം അവിടെ നിന്ന് കൊടുക്കുന്നതാണ്. സ്വർണം ഇവിടെ നിന്ന് എടുത്താൽ തോന്നുന്നുണ്ട്. നമ്മുടെ അവിടെ നിന്ന് എടുത്താൽ മതി, അത് നല്ല സ്വർണം കിട്ടും. ഇതും നിക്കാഹിന് പൊട്ടിക്കാനുള്ള സംഭവമാണിത് ഗൈസ്. നിക്കാഹിന് ഇങ്ങനെ തിരിച്ചു പൊട്ടിക്കൂല, മഹർ ഇങ്ങനെ കെട്ടുമ്പോൾ അങ്ങനെ രണ്ടാളും പാനിങ്ങിലാണ്, രണ്ടാളും രണ്ട് വെള്ള വെള്ളക്കൊപ്പായ കെട്ടിട്ട് അങ്ങനെ എൻ്റെ പെങ്ങളും, അല്ല രണ്ടുൻ്റെ പെങ്ങന്മാരാണ്, പക്ഷേ ഒന്നിൻ്റെ ആപ്പപ്പാൻ്റെ കുട്ടി, അത് രണ്ട് അങ്ങനെ പറയാൻ കാരണം കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും എന്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു ഗൈസ്. പെട്ടെന്ന് എനിക്കറിയാം, ഞാൻ തിരിഞ്ഞപ്പോത്തിന് ആ എന്നോട് ചോദിച്ചാൽ നിക്കാഹ് കഴിച്ചു, എന്ത് ചെയ്യണം നോക്കണം. കാരണം ഈ വീഡിയോ ഒക്കെ എടുക്കണ നമ്മളല്ലേ, നമ്മൾക്കൊന്ന് നമ്മളോടൊന്നും പറയണ്ടേ. എന്നാലും വേണ്ടില്ല, ഓൻ്റെ കല്യാണം നടക്കട്ടെ എഴുതിയിട്ട് ഞാൻ പിന്നെ ഒന്നും മുണ്ടിയില്ല. അങ്ങനെ മഹറിടൽ കർമ്മം മറ്റോല് പിന്നെ എന്താ പറയുക ശരിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ക്യാമറമാനാണ് എന്താ വെച്ചാൽ ആരും ഉണ്ടാകാൻ പാടില്ല സ്റ്റേജിന്മേൽ ഓനെ, കാരണം ഓൻ്റെ വർക്കിനെ ബുദ്ധിമുട്ടിപ്പിക്കും. അങ്ങനെ മറ്റവരോടൊക്കെ പെട്ടെന്ന് നിങ്ങളൊന്ന് എടുക്കുന്നതാണ്, ഒന്ന് പൊയ്ക്കണേ ഒന്ന് പൊയ്ക്കണേ രണ്ടായിട്ട് രണ്ടാളെ ആട്ടി വിട്ട്. അങ്ങനെ പിന്നെയും എന്താ പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഓലൊക്കെ ഇനി കല്യാണം കഴിക്കാറില്ലാണ്. കണ്ടോ കഥയിലെ നായിക ആ മൂലൊക്കെ ഉണ്ടിട്ട് ഗൈസ്, നിങ്ങൾ കണ്ടോന്നറിയില്ല മോട്ടി. കാരണം ഓക്ക് മാത്രം മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കണ്ടോ, ഇന്നെ അങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കണ കണി ബാക്കി എല്ലാവരും അങ്ങോട്ടൊക്കെ മോള് മാത്രം നോക്കണ്ടല്ലേ, കാരണം ഓക്ക് അറിയാം അത് ഫോക്കസ് ഇവിടുന്നുണ്ട് വരുന്നുള്ളത്. ഞാൻ ഈ വോയിസ് പറയണത് നിക്കാഹ് കഴിഞ്ഞ് ഉറങ്ങിയിച്ച് ഇപ്പം രാത്രി പതിനൊന്ന് പതിനൊന്നര മണിക്കാണ് ഈ വോയിസ് ഇടുന്നത്. അങ്ങനെ ഒരാഗ്രഹം, ഇമ്മാക്കൊരു കൈച്ചേൻ കെട്ടാന്ന്, മഹറോൻ കെട്ടിയില്ലേ, മാലവൻ കെട്ടി, എന്നാൽ നീ കൈച്ചേൻ അമ്മ കെട്ടട്ടെ. അങ്ങനെ അയ്യോ ക്യാമറക്ക് എന്തോ പറ്റി. അങ്ങനെ കല്യാണം, അയ്യോ കല്യാണം, ക്യാമറ അടക്കുന്നു സ്റ്റക്കായി ഗൈസ്, ഒന്നും കരുതണ്ട. കാരണം പിന്നെ മൊബൈലിൽ ചാർജ് കമ്മിയാണ്. അങ്ങനെ കൈച്ചെയിൻ കെട്ടുകണം കുഞ്ഞാമ, ഇതാണ് കുഞ്ഞാമ. നിക്കാഹ് കഴിഞ്ഞ് ഇത് കെട്ടിയപ്പോത്തിന് തിരിഞ്ഞു നോക്കിയപ്പോൾ ചെക്കന്മാരൊന്നും കാണാനില്ല, ഒക്കെ ഉണ്ട് പന്തിയിൽ. അതിൻ്റെ ഇടയിലാണ് ഇതാണ് എൻ്റെ ഗൈസ്, എൻ്റെ അമ്മായി, എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളാണ്, ഉപ്പാൻ്റെ വലിയ പെങ്ങൾ, ഉപ്പാക്ക് രണ്ട് പെങ്ങന്മാരാണുള്ളത്. ഓൻ്റെ അമ്മായി, എൻ്റെ അമ്മായി, ഞോളി അമ്മായി, ഞങ്ങൾ മൂന്നാളി അമ്മായിയാണത്. അങ്ങനെ അമ്മായി മോതിരിടാൻ അമ്മായിയെയും ക്ഷണിച്ച്. അങ്ങനെ ഇതൊരു വെറൈറ്റിയാണ്. ആയി വാ, ഇത് രണ്ടാമത്തെ അമ്മായി. ഓക്ക് നിസ്കരിക്കാൻ വേണ്ടി മുസല്ലയും ഓതാൻ വേണ്ടി ഖുർആനുമാണ് അമ്മായി കൊടുത്തിട്ടുള്ളത്. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അമ്മായിൻ്റെ നല്ലോണം ചന്തിക്കടി കിട്ടും. അപ്പം നല്ലോണം നിസ്കരിച്ചുകൊണ്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ. അങ്ങനെ പിന്നെ പൂക്കൊടുക്കൽ ചർമ്മം, അല്ല കർമ്മം, ചർമ്മം ആവട്ടെ. അങ്ങനെ ഞങ്ങൾ പൂ ഓരോരുത്തരായി കൊടുക്കാനായി തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ആയി വാ, ഇത് എൻ്റെ പെങ്ങളെ കുട്ടി. ആദ്യം വന്നത് ചിന്നു, ഓളാണ് ഈ കല്യാണം ഉണ്ടാക്കിയത്. ഈ ചിന്നുവിൻ്റെ ക്ലാസ്സിലാണ് ഇവള് പഠിക്കുന്നത്. ഓക്കെ, ചിന്നു പറഞ്ഞാൽ എൻ്റെ പെങ്ങള്, ഓളെ കല്യാണം ഉണ്ടാക്കിയത്. എൻ്റെ ഏട്ടൻ്റെ കുട്ടി ലിയമോള്.
എല്ലാവരും പൂ കൊടുക്കണ്. ദേറിന് പിന്നെ അതിനൊന്നും കിട്ടില്ല. ഓക്കൊരു ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഓക്ക് അതിലെങ്ങനെ കറങ്ങി നടക്കണം, എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്നുണ്ടോ പോയോക്കണം. ലാസ്റ്റ് ദേറിനെ ഞങ്ങളിങ്ങനെ തിരയാണ്. മോട്ടി മോട്ടി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആ മോട്ടി പൂ കൊടുക്കണത്, ആ എൻ്റെ മോട്ടി മോടെ എവിടെ ദേറി എവിടെ ദേറി എവിടെയാണ്, എനിക്കാകെ ടെൻഷനാണ്. പിന്നെ അങ്ങനെ അതിൻ്റെ വർത്താനം നമുക്ക് ലാസ്റ്റ് പറയാം. അങ്ങനെ കേക്കുമായി അവരെത്തി. ഇനി പെണ്ണിൻ്റെയും പിന്നെ ചെക്കൻ്റെയും ഇപ്പയും ഇമ്മയും അവിടെ കൂടിയിട്ട് കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ തന്നെ ഏട്ടൻ വന്നാണ്ട് ബാക്ക് പോയാണ്ട് ആ പൂവൊക്കെ എടുത്ത് ബാക്കിൽ മാറ്റി, കാരണം ഓലിക്ക് ഇരുന്ന് മുറിക്കാന്നുള്ള കണ്ടീഷനിൽ. അങ്ങനെ ഇരുന്ന് മുറിക്കാൻ വേണ്ടിയിട്ട് കേക്ക് ഇതിൻ്റെ ഏട്ടത്തി അല്ല ഏട്ട ഏട്ടൻ്റെ ഭാര്യ ഉണ്ടാക്കിയ കേക്കാണ്. നല്ല കേക്കാണെന്നാണ് കേട്ടത്. കാരണം ഞാൻ കേക്ക് വല്ലാതെ കഴിക്കൂല, എനിക്ക് കേക്കിനോട് വലിയ താല്പര്യമില്ല. അങ്ങനെ ഇതാണ് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ബാക്കിൽ നിൽക്കുന്നത് ഉമ്മ ഇപ്പ എല്ലാവരും ഒന്ന് കണ്ടളിട്ടോ. കാരണം ഉമ്മയും ഉമ്മയും ഏകദേശം ഒരേ മാതിരിയാണ്. ഏ അങ്ങനെ നല്ലൊരു കുടുംബ ജീവിതം തുടക്കം കുറിക്കണം അവർ കേക്ക് മുറിച്ചിട്ട്. രണ്ടാളും ഓരോരോ പീസ് എടുത്ത് ഒള്ളിക്കും. ഓൻ ചോദിക്കുന്നുണ്ട് ഞാൻ ആദ്യം ആർക്കാ കൊടുക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞാൽ ആർക്കെങ്കിലൊക്കെ ഒന്ന് കൊടുത്ത് പരിപാടി ഒന്ന് കഴിച്ച്, കാരണം പഴിച്ചിട്ട് നിൽക്കാൻ വെച്ചായിരുന്നു. അങ്ങനെ ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കുകൾ കൈമാറി, പരസ്പരം കേക്കുകൾ കൈമാറിയിട്ട് പിന്നെ പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് ധനി കരഞ്ഞ്, പിന്നെ ഈ കുട്ടിയുണ്ട് കരയണേ. അങ്ങനെ രണ്ടാക്കും പാടെ പൂ കൊടുക്കാനൊരു അവസരം കൊടുത്താണ്. ധനി ആ പൂ ഇപ്പോൾ കാലുമ്മ കൂടെ ഇട്ടുണ്ട്, കാലിപ്പോൾ ചതിയ അത് വലുതെടുത്തിക്കണ്. ഞാൻ അത് ഏന്തി മുക്കിയാണ്ട് കൊടുക്കണുള്ളൂ. അതാണ് എൻ്റെ രസം കേട്ടോ. അപ്പോഴൊന്നും നമ്മൾ ധൈര്യനെ ഇവിടെ കാണില്ല കേട്ടോ. കാരണം അപ്പോൾ ഞാൻ അമ്മയോട് പറയാണ് ധൈര്യ ആ പുതിയണ്ണാണെങ്കിൽ rushda മോളാണെങ്കിൽ മസിലൊക്കെ പിടിച്ചാൽ കൊടുത്തങ്ങനെ. അങ്ങനെ പിന്നെയാണ് നമ്മളെ നായിക ഒറ്റക്ക് പോയിരുന്ന് തിന്ന കോഴി കടിച്ച് കീറണ മൂപ്പത്തി, ഉമ്മാനും വേണ്ട വാപ്പാനും വേണ്ട. അങ്ങനെ ഈ പരിപാടി ഞാൻ ഇവിടെ നിർത്തുകയാണ് ഗൈസ്. അങ്ങനെ ഫുഡ് കഴിക്കലോടുകൂടി ഞങ്ങളെല്ലാവരും പിരിഞ്ഞു പോന്നു. ഇനി പിന്നെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.